സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ വാരിക്കോരി നൽകുന്നത് തോൽവി മനസ്സിലാക്കിയെന്ന് മുസ്ലിം league general secretary P M A Salam. പത്ത് വർഷം മുമ്പ് ചെയ്യേണ്ടിയിരുന്നു എന്ന് ഇപ്പോൾ ബോധ്യമാകുന്ന ബജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടത്. വരവില്ലാതെ ചെലവുകളുടെ പെരുമഴയാണ് ബജറ്റിലുള്ളത്. ആശാവർക്കർമാർ ഒരു വർഷത്തിൽ ഏറെ സമരം നടത്തിയിട്ടും കണ്ണടച്ചിരുന്ന സർക്കാർ അവസാന ബജറ്റിലാണ് തുക കൂട്ടി നൽകുന്നത്. കേരള സമൂഹത്തെ പറ്റിക്കുന്നുവെന്ന് ജനത്തിന് ബോധ്യമായതും ബോ- ബോധ്യമായതായും P A P M A Salam പറഞ്ഞു.
ഇത്തരം കാര്യങ്ങളൊക്കെ പത്തു വർഷം മുമ്പ് ചെയ്യേണ്ടതായിരുന്നു, ഞങ്ങൾക്ക് അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വ്യക്തമായി ജനങ്ങളോട് പറയുന്ന ബജറ്റാണ്. പത്ത് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലേറിയപ്പോൾ മുതൽ ചെയ്യേണ്ട കാര്യങ്ങൾ പത്ത് കൊല്ലം ഞങ്ങൾ ചെയ്തിട്ടില്ല, ഇത് ചെയ്യേണ്ടതാണ് എന്ന് ഞങ്ങൾക്ക് ഇപ്പൊ ബോധ്യമുണ്ട് എന്ന് ജനങ്ങളുടെ മുമ്പിൽ നടത്തുന്ന മാപ്പപേക്ഷയും കുറ്റസമ്മതവും ഒക്കെ ആയിട്ട് ഇതിനെ കാണാൻ കഴിയും. വാഗ്ദാനങ്ങളുടെ പെരുമഴയാണ്. എവിടുന്നാണ് ഈ ഫണ്ട് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഇത്ര അധികം ബാധ്യത, കാരണം അവർക്ക് ഈ ബാധ്യത വരില്ല എന്ന് ഉറപ്പാണ്. യു ഡി എഫ് ആണ് ഏറ്റെടുക്കേണ്ടി വരിക. അപ്പൊ എവിടെ നിന്നാണ് ഇതിന് ആവശ്യമായ ഫണ്ട് ഉണ്ടാക്കുക? ഒരു ചെലവ് കാണിക്കുമ്പോ വരവ് കാണിക്കണ്ടേ, സ്രോതസ് കാണിക്കണ്ടേ, വിഭവ സമാഹരണം എങ്ങനെയാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്തണ്ടേ? അത് ബോധ്യപ്പെടുത്താതെ പെരുമഴ, ഒന്നര വർഷത്തോളം ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പെരും വെയിലും മഴയും കൊണ്ടിട്ട് ഒരു നയാ പൈസ കൂട്ടി കൊടുക്കാത്തവർ ഇപ്പൊ ആയിരം രൂപ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഇതൊക്കെ പോകും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് വാഗ്ദാനങ്ങൾ, നമ്മുടെ പിന്നെ സന്ദേശ സിനിമയിൽ പിന്നെ ശങ്കരാടി പറഞ്ഞ പോലെ വാഗ്ദാനങ്ങളാണ് നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രായോഗികമായി പ്രാക്ടിക്കലായി ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ വരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ചെയ്യേണ്ടതായിരുന്നു, ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ള കുറ്റസമ്മതമാണ് ഈ ബജറ്റിലൂടെ വ്യക്തമാകുന്നത്. ഇത് ജനങ്ങളെ പറ്റിക്കാൻ, കേരള സമൂഹത്തെ പറ്റിക്കാൻ, വഞ്ചിക്കാൻ ഉള്ള ഏർപ്പാട് മാത്രമാണ്.